ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പൊളിറ്റിക്കൽ വാർത്തയിലേക്ക് തന്നെയാണ് നമ്മൾ പോകുന്നത്. യു ഡി എഫ് പ്രവേശന ചർച്ചകൾ പുരോഗമിക്കുന്നതിനിടെ P V Anvar M L A ഇന്ന് പാണക്കാടെത്തി. ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളുമായും ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടിയുമായും കൂടിക്കാഴ്ച നടത്തി. യു ഡി എഫ് നേതൃത്വം എന്ന നിലയ്ക്കല്ല പാണക്കാട് തങ്ങളെ കാണാനാണ് എത്തിയതെന്ന് അൻവർ പറഞ്ഞു. മുന്നണിയെ ശക്തിപ്പെടുത്താൻ സാധ്യമായത് ചെയ്യുമെന്ന് സാദിഖ് അലി ശിഹാബ് തങ്ങളും പറഞ്ഞു. അൻവറുമായി നടത്തിയത് രാഷ്ട്രീയ കൂടിക്കാഴ്ചയല്ലെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടിയും വ്യക്തമാക്കി.
യു ഡി എഫിലാവുമ്പോൾ യു ഡി എഫ് വിശദമായിട്ട് ചർച്ച ചെയ്യേണ്ടതുണ്ട്. യു ഡി എഫ് ആ കാര്യത്തിൽ ചർച്ച ചെയ്ത് തീരുമാനിക്കുകയും ചെയ്യും. ഇപ്പോൾ അയാൾ ഉയർത്തിപ്പിടിക്കുന്ന ആ പ്രശ്നത്തിൽ യു ഡി എഫിന് എതിർപ്പൊന്നുമില്ല. കാരണം ഇപ്പോൾ വന നിയമത്തിലെ ഭേദഗതി അവിടെ ഒരു മനുഷ്യത്വപരമായിട്ട് സമീപനം ഉണ്ടായിരിക്കണം. അത് സർക്കാർ ഒന്നുകൂടി അത് പുനരാലോചിക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ അത് സോഷ്യൽ ലൈഫിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാക്കും എന്ന് ഞങ്ങൾക്ക് തോന്നുന്നുണ്ട്. യു ഡി എഫ് ഇനിയും പത്ത് വർഷമായി ഇപ്പോൾ അധികാരത്തിൽ വിട്ടു നിൽക്കുകയാണ്. ഇനിയും യു ഡി എഫിന് അധികാരത്തിൽ വിട്ടു നിൽക്കാൻ സാധിക്കുകയില്ല. അപ്പോൾ ഈ അധികാരത്തിൽ വരാനുള്ള രാഷ്ട്രീയമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും യു ഡി എഫ് തീരുമാനിക്കും. അസംബ്ലി തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് അധികാരത്തിൽ വരണം. അപ്പോൾ അതിന് എന്തെല്ലാമാണോ ചെയ്യേണ്ടത് അത് യു ഡി എഫ് ചെയ്യും. അൻവർ എന്നുള്ള വിഷയം മാത്രമല്ലല്ലോ, യു ഡി എഫിനെ ശക്തിപ്പെടുത്തുന്നതിൽ ഒരുപാട് ഘടകങ്ങളുണ്ട്. അതെല്ലാം യു ഡി എഫ് ചർച്ച ചെയ്ത് തീരുമാനിക്കും.
മലയോര മേഖലയിൽ ജീവിക്കുന്ന ജനങ്ങളുടെ ഗൗരവമുള്ള പ്രശ്നം ഒരു പരിഹാരവും ഇല്ലാതെ തുടർന്നുകൊണ്ടിരിക്കുന്ന വിഷയത്തിൽ നമ്മൾ കമ്മിറ്റഡാണ്. ആ കാര്യമാണ് വളരെ ഫോക്കസ് കൊടുത്ത് ഇന്ന് ഉണ്ടായ ചർച്ച. ഇന്നത്തെ ഏറ്റവും വലിയ പ്രശ്നം ഇപ്പോൾ ആന കഴിഞ്ഞ ദിവസം ഒരു ആളെ കൊന്നു, അത് കഴിഞ്ഞ് ഇന്നുമുണ്ട്, ഇന്നലെയുണ്ട്, എന്നുണ്ട്. ഞാൻ ഇന്നലെയും പറഞ്ഞു, ഇങ്ങനായ മനുഷ്യനെങ്ങനെ ജീവിക്കും? അപ്പോൾ ഗൗരവമുള്ള പ്രശ്നമാണ്. നിയമസഭയിൽ അത് സംബന്ധിച്ച് വരുന്ന ബില്ല് അതും വളരെ ഗൗരവമുള്ള വിഷയം തന്നെയാണ്. മറ്റു വിഷയങ്ങളൊന്നും ഇന്ന് ചർച്ച ആയിട്ടില്ല. ബാക്കി കാര്യങ്ങൾ യു ഡി എഫ് മൊത്തത്തിലെടുക്കേണ്ട ഒരു സമീപനമാണ്. ഞാൻ ഇന്നലെയും ഞാൻ പറഞ്ഞിരുന്നു, അത് കൂട്ടായി ചർച്ച ചെയ്ത് ഞങ്ങൾ തീരുമാനിക്കും. ഇപ്പോൾ ലീഗ് ഒരു പാർട്ടി എന്നുള്ള നിലക്ക് ലീഗിന് ഈ കാര്യത്തിൽ പറയാവുന്നതിൻ്റെ ചില ലിമിറ്റുണ്ട്. ആ ലിമിറ്റ് വെച്ച് ഞാൻ പറയുന്നു, അൻവർ ഉയർത്തിയ വിഷയത്തോടൊപ്പം ലീഗുണ്ട്. ആ വിഷയത്തിൽ യാതൊരു സംശയവുമില്ല.
യു ഡി എഫ് നേതൃത്വം എന്ന നിലക്കല്ല, പാണക്കാട് തങ്ങൾ എന്ന നിലക്കാണ് ഇപ്പം ഇന്നിവിടെ വന്നിട്ടുള്ളത്. ഈ മലയോര ജനതയുടെ അവരുടെ ഇന്നത്തെ അവസ്ഥക്ക് ആ ആ മുഴുവൻ ആളുകളുടെയും ധാർമ്മിക പിന്തുണ ആവശ്യപ്പെടാൻ വേണ്ടിയിട്ടാണ് വന്നത്. അതിനുള്ള ധാർമ്മികമായ പിന്തുണയും സഹായവും അദ്ദേഹം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. യു ഡി എഫുമായി ബന്ധപ്പെട്ട ഒരു കാര്യം ഇപ്പോൾ അവിടെ ചർച്ച ചെയ്തിട്ടില്ല. ഈ മലയോര വിഷയങ്ങൾ, വന്യമൃഗശല്യം, ഇപ്പോൾ നിയമസഭയിൽ വരാൻ പോകുന്ന ഈ നിയമ ഭേദഗതി, മുസ്ലിം ലീഗ് ആ നേതൃത്വം ആ ബില്ലിനെ എതിർക്കാനുള്ള നിലപാട് സ്വീകരിക്കണം. ഈ രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിലൊരു ഒരു കോർഡിനേഷൻ ഈ വിഷയത്തിൽ ഉണ്ടാക്കുക, പിണറായി സർക്കാരിനെ താഴെ ഇറക്കുക, ഈ ഒരൊറ്റ ഉദ്ദേശമേ ഉള്ളൂ. എല്ലാ പ്രധാനപ്പെട്ട ലീഡേഴ്സിനെയും അതുപോലെ തന്നെ മത സാമുദായിക നേതാക്കളെ എല്ലാവരെയും കാണുന്നുണ്ട്.
അതേസമയം അൻവറിന്റെ യു ഡി എഫ് പ്രവേശനത്തിൽ ഉചിതമായ സമയത്ത് തീരുമാനമെടുക്കുമെന്നും വ്യക്തിപരമായ ഇഷ്ടാനിഷ്ടങ്ങൾക്ക് പ്രസക്തിയില്ല എന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പ്രതികരിക്കുന്നതും നമ്മൾ കണ്ടു.
എനിക്കറിയില്ല, ഞാൻ നടത്തിയിട്ടില്ല. ഞാൻ യു ഡി എഫിന്റെ ചെയർമാനാണ്. ഞാൻ അറിഞ്ഞുകൊണ്ട് ഒരു സംഭാഷണവും നടത്തിയിട്ടില്ല. ഒരാളെ അതിനു വേണ്ടിയിട്ട് ഞങ്ങൾ യു ഡി എഫ് നേതൃത്വം ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല. ഞങ്ങൾ യു ഡി എഫിന്റെ അടിത്തറ ഞങ്ങൾ വിപുലപ്പെടുത്തും. യു ഡി എഫിലൊരു കക്ഷി എടുക്കണമെങ്കിൽ യു ഡി എഫ് ആണ് തീരുമാനിക്കേണ്ടത്.
അഷ് ക്ഷമിക്കണം, മുബഷീർ പി അക്ബർ ഉണ്ട് വിശദാംശങ്ങളുമായി. മുബഷീർ, നേതാക്കൾ കരുതലോടെയാണ് സംസാരിച്ചത്. പക്ഷേ അൻവറിന്റെ ഇന്നത്തെ പാണക്കാട്ടെ സന്ദർശനം ഏറെ നിർണായകമാണ്. യു ഡി എഫിലേക്കുള്ള ഒരു പ്രവേശനം ഏതാണ്ട് ഉറപ്പിക്കുന്നു എന്ന് തന്നെ നമ്മൾ കരുതണം. ഇന്നിപ്പോൾ പ്രതിപക്ഷ നേതാവിന്റെ വാക്കുകളിലും വലിയ എതിർപ്പൊന്നും ഉണ്ടായിരുന്നില്ല എന്നതും ശ്രദ്ധേയമാണ്.
തീർച്ചയായിട്ടും അൻവറിന്റെ ജയിൽവാസത്തിന് ശേഷം അദ്ദേഹം ജയിൽ മോചിതനായ ശേഷമുള്ള ആദ്യത്തെ ഒരു സന്ദർശനം എന്ന നിലയിലാണ് ഇന്ന് യു ഡി എഫിന്റെ തന്നെ പ്രധാനപ്പെട്ട നേതാക്കളായിട്ടുള്ള പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെയും അതുപോലെ തന്നെ പി കെ കുഞ്ഞാലിക്കുട്ടിയുടെയും വസതിയിലെത്തി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നത്. ഈ ആദ്യഘട്ടത്തിൽ പാണക്കാടുള്ള ആ ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ് കൂടിയായിട്ടുള്ള സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ വസതിയിലെത്തി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തി. അതിനുശേഷം മാധ്യമങ്ങളെ കണ്ട സമയത്ത് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പ്രതികരിച്ചത് ഇത് സാധാരണഗതിയിലൊരു സന്ദർശനമാണ്, രാഷ്ട്രീയപരമായിട്ടൊന്നും ചർച്ച ചെയ്തിട്ടില്ല. പക്ഷേ അൻവർ ഉയർത്തിയ പലതരത്തിലുള്ള വിഷയങ്ങൾ, വിശേഷം മലയോര ജനതയെ ബാധിക്കുന്ന പലതരത്തിലുള്ള വിഷയങ്ങളുണ്ട്. അതൊക്കെ തന്നെ കാലങ്ങളായിട്ട് മുസ്ലിം ലീഗും പറയുന്നതാണ്. സ്വാഭാവികമായിട്ടും അക്കാര്യങ്ങളിലൊക്കെ തന്നെ ഒരു പരിഹാരം ഉണ്ടാകണം, നടപടി ഉണ്ടാകണമെന്നൊരാവശ്യം മുസ്ലിം ലീഗ് മുന്നോട്ട് വെക്കുന്നുണ്ട്. അൻവറിന്റെ രാഷ്ട്രീയ പ്രവേശനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെ യു ഡി എഫിൽ കൂടിയാലോചന നടത്തും. യു ഡി എഫ് നേതാക്കളാണ് അക്കാര്യത്തിൽ തീരുമാനമെടുക്കുക എന്നുള്ളതാണ് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഒരു പ്രതികരണമായി നടത്തിയിട്ടുള്ളത്. സമാനമായ രീതിയിൽ പാണക്കാട് തറവാടിന്റെ ഒരു ധാർമ്മികമായ പിന്തുണ തന്റെ പോരാട്ടങ്ങൾക്ക് തേടിയാണ് ഇവിടെ എത്തിയത് എന്നുള്ളതായിരുന്നു പി വി അൻവറിന്റെ ഇക്കാര്യത്തിലുള്ള മറുപടി. തൊട്ടു പിന്നാലെ അദ്ദേഹം പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ വസതിയിലെത്തി കുഞ്ഞാലിക്കുട്ടിയെയും സന്ദർശിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. മലയോര മേഖലയിൽ കാലങ്ങളായി നേരിടുന്ന വന്യമൃഗശല്യം പോലെയുള്ള വന നിയമ ഭേദഗതി ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ ഒരു പരിഹാര നടപടിക്ക് വേണ്ടിയാണ് അൻവർ സംസാരിച്ചിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും മുസ്ലിം ലീഗ് ഉൾപ്പെടെ ഉന്നയിക്കുന്ന സമാനമായിട്ടുള്ള ആവശ്യമാണത്. അതിന് മുസ്ലിം ലീഗിന്റെ പിന്തുണയുമുണ്ട്. പക്ഷേ മുന്നണി പ്രവേശനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെ മുന്നണിയിൽ യോഗത്തിൽ ചർച്ച ചെയ്യും, അതിനുശേഷമായിരിക്കും തീരുമാനമുണ്ടാകുക എന്നുള്ളതാണ് പി കെ കുഞ്ഞാലിക്കുട്ടിയും ഈ ഒരു ഘട്ടത്തിൽ പ്രതികരിച്ചിരിക്കുന്നത്. എന്തായാലും അൻവറിന്റെ ഈ ഈ സന്ദർശനം അദ്ദേഹത്തിന്റെ യു ഡി എഫിലേക്കുള്ള പ്രവേശനത്തിന്റെ അനൗദ്യോഗികമായിട്ടുള്ള ഒരു പടിയായിട്ട് തന്നെയാണ് കണക്കാക്കുന്നത്. വിശേഷം അദ്ദേഹം ഇടതുപക്ഷത്തിന്റെ ഭാഗമായിട്ട് നിന്ന സാഹചര്യത്തിലൊക്കെ തന്നെ വലിയ വിമർശനം മുസ്ലിം ലീഗിനെതിരെ നടത്തിയിരുന്നു എന്നുള്ളതാണ്.
ശരി,
അത്തരത്തിൽ അദ്ദേഹത്തിന്റെ ആ ഒരു സന്ദർശനത്തിന് അതുകൊണ്ടുകൂടിയാണ് പ്രസക്തിയേറുന്നത്. വിനീത.
മുബഷീർ പി അക്ബറാണ് വിശദാംശങ്ങൾ നൽകിയത്.